ഒന്നര കോടിയുടെ പരസ്യം നൽകിയത് അതിദാരിദ്ര്യ കുടുംബങ്ങൾക്ക് വീട് നിർമ്മിക്കാനുള്ള പണം വകമാറ്റി. പരിപാടിക്ക് ആളെ കൂട്ടാൻ തദ്ദേശ സെക്രട്ടറിമാർക്ക് കോട്ട നിശ്ചയിച്ച് ഉത്തരവും. എന്തൊക്കെയാണ് സി പി എമ്മും സംസ്ഥാന സർക്കാരും കാട്ടിക്കൂട്ടുന്നത് എന്നാണ് പൊതുജനങ്ങളുടെ ചോദ്യം. ഇതിനിടെ അതിദാരിദ്ര്യമുക്ത പ്രഖ്യാപനം കേരളത്തിന് ചൈനയുടെ അഭിനന്ദനം, മുഖ്യമന്ത്രിയുടെ ചിത്രം പങ്കുവച്ച് കുറിപ്പ്. അവിടെ കൊണ്ട് തീർന്നില്ല. ഒരു തീയതി വെച്ച് പ്രഖ്യാപിക്കാനാവുമോ അതിദാരിദ്ര്യമുക്തി? മമ്മൂട്ടി പറയാതെ പറഞ്ഞതും ഇതല്ലേ? വൈറൽ കുറിപ്പും ചർച്ചയാവുകയാണ്. കോടികളുടെ പി ആർ നിർത്ത്, ആ പണം മഞ്ജുള ചേച്ചിയെ പോലുള്ളവർക്ക് കൊടുക്ക്, ആയിരക്കണക്കിന് പേരെ കാട്ടിത്തരാമെന്ന് പറഞ്ഞുകൊണ്ട് പ്രതിപക്ഷവും രംഗത്തുണ്ട്. അതിദാരിദ്ര്യമുക്ത കേരളം പ്രഖ്യാപനത്തിന്റെ പ്രചാരണ പരിപാടിക്ക് സർക്കാർ ചെലവിട്ടത് ഒന്നര കോടി. അതിദാരിദ്ര്യ കുടുംബങ്ങൾക്ക് സുരക്ഷിതമായ പാർപ്പിടം നിർമ്മിക്കാനുള്ള തുകയാണ് വകമാറ്റിയത്. ഇംഗ്ലീഷ് പത്രങ്ങളിലടക്കം പരസ്യം നൽകാനും സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഉദ്ഘാടന പരിപാടിക്കുമാണ് ഈ തുക ഉപയോഗിച്ചത്. അതിനിടെ ഉദ്ഘാടന പരിപാടിക്ക് ആളെ കൂട്ടാൻ തദ്ദേശ സ്ഥാപന സെക്രട്ടറിമാർക്ക് കോട്ട നിശ്ചയിച്ച് നൽകിയ ഉത്തരവിന്റെ പകർപ്പും പുറത്തുവന്നു. തിരുവനന്തപുരം നഗരസഭയിൽ നിന്നും പതിനായിരം പേരും മുനിസിപ്പാലിറ്റി മുന്നൂറ് പേരെയും എത്തിക്കണമെന്ന തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയുടെ ഉത്തരവിൽ പറയുന്നു. ജില്ലയിലെ ഗ്രാമപഞ്ചായത്ത് ഇരുന്നൂറ്, ബ്ലോക്ക് പഞ്ചായത്ത് നൂറ്, മുനിസിപ്പാലിറ്റി മുന്നൂറ് ഇങ്ങനെയാണ് കോട്ട നിശ്ചയിച്ചിരിക്കുന്നത്. സംസ്ഥാന സർക്കാരിന്റെ അതിദാരിദ്ര്യമുക്തി വലിയ ചർച്ചകൾ നടക്കുമ്പോൾ റിപ്പോർട്ടിനെ പ്രശംസിച്ച് ചൈന. ഇന്ത്യയിലെ അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന നേട്ടം കൈവരിച്ചതിനാണ് ചൈനയുടെ അഭിനന്ദനം. ചൈനീസ് അംബാസിഡർ ഷു ഷെങ് ഹോന്താണ് കേരളത്തെ പ്രശംസിച്ച് പോസ്റ്റ് പങ്കുവച്ചത്. കേരളത്തിൻ്റേത് ചരിത്രപരമായ നേട്ടമാണെന്നും ദാരിദ്ര്യം ഇല്ലാതാക്കുക എന്നത് മാനവരാശിയുടെ പൊതുദൗത്യമാണെന്നും ചൈനീസ് അംബാസഡർ എക്സിൽ കുറിച്ചു. സംസ്ഥാന സർക്കാരിന്റെ പോസ്റ്റർ പങ്കുവച്ചുകൊണ്ടാണ് കുറിപ്പ്. തിരുവനന്തപുരം സെൻട്രൽ സ്റ്റേഡിയത്തിൽ വെച്ചാണ് അതിദാരിദ്ര്യമുക്ത കേരളത്തിന്റെ പ്രഖ്യാപന ചടങ്ങ് നടന്നത്. മോഹൻലാൽ, മമ്മൂട്ടി, കമൽഹാസൻ തുടങ്ങിയ താരങ്ങളെ മുൻനിർത്തിയായിരുന്നു പരിപാടി സംഘടിപ്പിച്ചിരുന്നത്. എന്നാൽ മമ്മൂട്ടി മാത്രമാണ് ചടങ്ങിനെത്തിയത്. ഒരു തീയതി വെച്ച് പ്രഖ്യാപിക്കാൻ കഴിയുന്നതാണോ അതിദാരിദ്ര്യമുക്തി എന്ന ചോദ്യവുമായി കേരള ടൂറിസം വകുപ്പ് മുൻ ഡെപ്യൂട്ടി ഡയറക്ടർ പ്രശാന്ത് വാസുദേവ് നായർ. നിലവിൽ ഒരു ദരിദ്ര കുടുംബത്തിലെ ഭാര്യ നിത്യരോഗിയാണെന്നും ഭർത്താവ് ജോലി ചെയ്ത് വരുമാനം കൊണ്ടുവരുന്ന ആളാണെന്ന് കരുതുക. അവർ ജീവിക്കുന്നത് ഒരു വാടക ഷെഡിലാണ് എന്നും ഇരിക്കട്ടെ. പെട്ടെന്ന് ഭർത്താവിന് സ്ട്രോക്ക് വന്ന് സ്ഥിരം കിടപ്പ് രോഗിയായി മാറുന്നു എന്ന് കരുതുക. ആ കുടുംബം പോകുന്നത് അതിദാരിദ്ര്യം എന്ന അവസ്ഥയിലേക്കല്ലേ? ഒരു തീയതിയിൽ നടത്തിയ അതിദാരിദ്ര്യമുക്തി വീണുടയാൻ ഒരു നിമിഷം മതിയെന്നും അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞു. അതുകൊണ്ട് ദാരിദ്ര്യമുക്തി പ്രഖ്യാപനത്തിൽ വിയോജിപ്പുണ്ട്. ദാരിദ്ര്യം പൂർണ്ണമായും തുടച്ചു നീക്കപ്പെടാതെ അതിദാരിദ്ര്യമുക്തി ഒരിക്കലും സംഭവിക്കുന്നില്ല. അതുതന്നെയാണ് തന്റെ പ്രസംഗത്തിൽ മമ്മൂട്ടി പറയാതെ പറഞ്ഞതും. അതിദരിദ്രരില്ലാത്ത പിണറായിസ്റ്റ് കേരളത്തിലെ മഞ്ജുള കറുപ്പന്റെ ചോർന്നൊലിക്കുന്ന ഒറ്റമുറി കൊട്ടാരമാണിതെന്ന ക്യാപ്ഷനോടെ ടാർപോളിൻ ഷീറ്റിനിടയിൽ താമസിക്കുന്ന കുടുംബത്തിന്റെ ഫോട്ടോ പങ്കുവച്ച് കോൺഗ്രസ് നേതാവ് ഡോക്ടർ ജിൻഡോ ജോണും രംഗത്ത് വന്നിട്ടുണ്ട്.
ഷൊർണൂർ നിയോജക മണ്ഡലത്തിലെ വാണിയമ്പാറ പഞ്ചായത്തിലെ നിലവിലെ പതിനഞ്ചാം വാർഡിലെ വീടാണ്. ആ വീട് തുറന്നു കാണിച്ചുകൊണ്ട് ഇതുപോലെ നിരവധി പേരാണ് ഇങ്ങനെയുള്ളതെന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രതിപക്ഷം രംഗത്തിറങ്ങിയിരിക്കുന്നത്. നാൽപ്പത് വർഷമായി സി പി എം ഭരിക്കുന്ന പഞ്ചായത്തിലെ പാർട്ടി ഗ്രാമത്തിന് സമമായ സി പി എം കോട്ടയിലാണ് പഞ്ചായത്തിന്റെ ഭവന ഗുണഭോക്തൃ ലിസ്റ്റിൽ പതിനെട്ടാം നമ്പറിലുള്ള മഞ്ജുള കറുപ്പൻ നിരന്തരം അവഗണിക്കപ്പെടുന്നതെന്ന് പറഞ്ഞുകൊണ്ടാണ് കോൺഗ്രസ് രംഗത്ത് വന്നിരിക്കുന്നത്.